ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കക്കയിറച്ചി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് കാണാം. ആദ്യം നമ്മൾ കക്കയിറച്ചി ഫ്രഷായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രൈ പാനിലെടുത്ത് വെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ തേങ്ങ കൊത്തിയത്, നല്ലവണ്ണം തേങ്ങ കൊത്തിയതാണ്. നല്ലവണ്ണം തേങ്ങ കൊത്തി നല്ല നൈസായിട്ട് ഇടണം. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമ്മൾ കരിയാപ്പില കഴുകി വൃത്തിയാക്കിയത് നമ്മളിടുന്നു. ഓക്കെ, എന്നിട്ട് നന്നായി ഇളക്കുക. ഓക്കെ, അതിൻ്റെ കൂടെ രണ്ട് കഷ്ണം കീറിയ മുളകും ഇടുക. ഓക്കെ, അപ്പം നല്ലവണ്ണം അത് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഓക്കെ, മൂത്ത് നല്ലോണം മൂക്കണം. തേങ്ങാക്കൊത്തായതുകൊണ്ട് നല്ലവണ്ണം മൂക്കേണ്ടതാണ്. ഓക്കെ, കക്കയിറച്ചിയാണ്. കക്കയിറച്ചി നമ്മൾ റോസ്റ്റാണ് വെക്കുന്നത്. അപ്പം നല്ലവണ്ണം മൂക്കുക. മൂത്തതിന് ശേഷം തണ്ട് ഇതുപോലെ മഞ്ഞ കളർ വരും. അപ്പം നമ്മൾ സവാള, വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം കൂടെ ഒറ്റ അടിക്ക് നമ്മൾ ഇടുവാണ്. ഇട്ടിട്ടും ഇത് നല്ലവണ്ണം ഇടുക. ഓക്കെ, എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക. ഒരിളക്കിളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ലവണ്ണം ഇതുപോലെ ഇളക്കി എല്ലായിടത്തും വെളിച്ചെണ്ണ എല്ലാം പറ്റിയതിന് ശേഷം നല്ലവണ്ണം ഇടുക. ഇതിന് ശേഷം ശകലം ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം വഴറ്റിയതിന് ശേഷം നമ്മൾ വേറൊരു ഫ്രൈ പാനിലോട്ട് ഇത് മാറ്റുകയാണ്. കാരണം ഇത് ഇളക്കാനുള്ള സൗകര്യവും മറ്റേതോട് ഇട്ട് കഴിഞ്ഞാൽ ഇളക്കാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് വേറെ ഫ്രൈ പാനിലോട്ട് നമ്മൾ മാറ്റുകയാണ്. മാറ്റിയതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്ത് നല്ലവണ്ണം മൂപ്പിക്കുക. ഈ ഉള്ളിയും ഈ ഇതെല്ലാം നല്ലവണ്ണം മൂക്കണം. മൂത്ത് കണ്ട് ഇതുപോലെ വന്ന് കഴിയുമ്പോൾ നമ്മൾ രണ്ട് സ്പൂണ് മുളക് പൊടി ഇടുക. ഓക്കെ, അതിനുശേഷം ഒരു സ്പൂണിൽ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. ഓക്കെ, നമ്മളിവിടെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, അപ്പോൾ നമുക്ക് കണക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ അടപ്പ് തുറന്നിട്ട് ശകലം ഇടുന്നത്. ഓക്കെ, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. ഓക്കെ, അതിനുശേഷം നമ്മൾ കുരുമുളക് പൊടി ഇടുക. ഓക്കെ, ഇത് മൂന്നുമാണ് നമ്മൾ റോസ്റ്റിന് ഉപയോഗിക്കുന്നത്. മഞ്ഞൾപ്പൊടി ആൻഡ് മുളക് പൊടി ആൻഡ് കുരുമുളക് പൊടി. എന്നിട്ട് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഓക്കെ, നല്ലവണ്ണം ചുമപ്പ് കളറിൽ മിക്സ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ശകലം എണ്ണ നടുക്കൊഴിച്ച് കൊടുക്കുക. കൊടുത്ത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇത് നല്ലവണ്ണം ഇളക്കി നല്ലവണ്ണം ചുമപ്പ് കളറാക്കുക. അതിന് ശേഷം നമ്മൾ കക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചത്. അത് നമ്മൾ അതിൻ്റെ അകത്തോട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, മിക്സ് ചെയ്തതിന് ശേഷം ഇത് നല്ലവണ്ണം ഇളക്കുക. നല്ലവണ്ണം ഇത് മിക്സ് ചെയ്യുക. ഈ ഉള്ളിയും ഇതും കക്കയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അരപ്പെല്ലാം കൂടെ പിടിക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ നല്ലവണ്ണം ഇത് ഇളക്കിയതിന് ശേഷം നമ്മൾ ഒരു ഇത് തീ കുറച്ച് വെച്ചിട്ടേ നമ്മൾ ഇളക്കാവൂ. ഓക്കെ, തീ കൂട്ടി വെച്ച് നമ്മൾ ഇളക്കാൻ പാടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ കരിഞ്ഞു പോകുന്നതാണ്. ഓക്കെ, ഇത് നല്ലവണ്ണം മസാലയെല്ലാം ഈ കക്കയിറച്ചിയിൽ പിടിക്കണം.
ഓക്കെ, പിടിച്ചതിന് ശേഷം നല്ലവണ്ണം ഇതുപോലെ നമ്മൾ ഇളക്കി വെച്ചതിന് ശേഷം ഒരഞ്ച് മിനിറ്റത്തേക്ക് ഇത് അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം അതിന് മുമ്പായിട്ട് ഇതിൻ്റെ സൈഡിൽ ശകലം വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കണം. കാരണം ഇത് അടിഭാഗം പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഇച്ചിരി വെളിച്ചെണ്ണ തളിക്കണം. ഓക്കെ, ഒത്തിരി വെളിച്ചെണ്ണ ഒഴിക്കരുത്, ശകലം. ഓക്കെ, അതിനുശേഷം നമ്മളൊരു മൂടിയെടുത്ത് ഒരഞ്ച് മിനിറ്റത്തേക്ക് അടച്ചു വെക്കണം. തീ കുറച്ചിട്ട്, ഓക്കെ, ലോ ഫയറിൽ വെക്കാവൂ. ഓക്കെ, അതിനുശേഷം അഞ്ച് മിനിറ്റിന് ശേഷം നമ്മളിത് നല്ലവണ്ണം ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ നോക്കുക ഉപ്പുണ്ടോ, കാര്യങ്ങൾ കറക്റ്റായിട്ട് ഇത് വീണിട്ടുണ്ടോ, അല്ലെ ഉപ്പുണ്ടെങ്കിൽ ശകലം ഇച്ചിരി ഉപ്പൂടി ഇടുക. ഇല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് ഇളക്കി ഇതുപോലെ ഇതുപോലെ ചന്നം ചിഹ്നമാക്കിയിടാതെ കറക്റ്റായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് നമ്മൾ അടച്ച് അത് ക്ലിയർ ആക്കുക. അപ്പം ഒരു ഇതുപോലെ നമുക്കതിൻ്റെ അകത്ത് കളയാൻ പാടില്ല. ഓക്കെ, അതിനനുസരിച്ച് അത് കറക്റ്റായിട്ട് ചെയ്യുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റത്തേക്ക് അത് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറക്കുകയാണ്. തുറച്ച് കഴിഞ്ഞാൽ ഫൈനലാണ്. ഓക്കെ, ഫൈനലാകുമ്പോഴത്തേക്ക് കക്കയിറച്ചി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ തടിയുടെ സ്പൂൺ മാറ്റിയിട്ട് ഇപ്പം നമ്മൾ നോർമൽ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഓക്കെ, അത് വെച്ച് നമ്മൾ ഇളക്കുകയാണ്. ഇളക്കി കഴിഞ്ഞിട്ട് കറക്റ്റ് പരുവമായിട്ടുണ്ട്. നല്ല ചുമന്ന കളറിൽ കക്ക റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇളക്കുക. മൊത്തത്തിൽ മിക്സാക്കിയിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഉപ്പുണ്ടോ എന്നെല്ലാം കാര്യങ്ങൾ നോക്കുക. നോക്കി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ റെഡിയാണ്. ഓക്കെ, കക്ക റോസ്റ്റ് നമുക്ക് റെഡിയാണ്. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നല്ലവണ്ണം അത് ഇളക്കുക. ഇളക്കിയിട്ട് നമ്മുടെ കക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.